കേരളത്തിൽ നിന്ന് ഒട്ടനവധി യുവാക്കളും ജനങ്ങളും കാലാകാലങ്ങളുമായിട്ട് ഗൾഫ് രാജ്യങ്ങളിൽ ജീവിക്കുന്നുണ്ട്. ഏകദേശം 35 ലക്ഷം മുതൽ 40 ലക്ഷം വരെ ഒരു 50 വർഷത്തോളമായിട്ട് ഗൾഫ് രാജ്യങ്ങളിൽ ജീവിച്ച് വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ അറബ് രാജ്യങ്ങൾ ജനാധിപത്യമല്ല, ഒപ്പം തന്നെ അടിമത്തം ഒരു പരിധിവരെ അവരുടെ മതത്തിൻ്റെ വിശ്വാസപ്രകാരം അന്യമതത്തിലുള്ളവരെ അടിമകളാക്കുക എന്നുള്ളതും അവരുടെ ഒരു രീതിയാണ്. അവരുടെ കയ്യിൽ എണ്ണപ്പണമുണ്ട്, അവർക്കതിനുള്ള സ്വാധീനമുണ്ട്, രാഷ്ട്രീയ ശക്തിയുണ്ട്. അതുകൊണ്ട് അവരത് ചെയ്യുന്നു. അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് അടിമത്തത്തിലേക്ക് നയിക്കുന്നു. എന്നിരുന്നാൽ കൂടി നിങ്ങൾ മുസ്ലിം അല്ലാതെ ഹിന്ദുവും ക്രിസ്ത്യാനിയുമായ ഒരു വ്യക്തി, മലയാളി എന്നെടുക്കുക, ഏതെങ്കിലും GCC രാജ്യങ്ങൾ, Saudi Arabia, UAE, Kuwait, Oman, Bahrain, ഈ രാജ്യങ്ങളിൽ നിങ്ങൾ അന്യമതസ്ഥൻ, മുസ്ലിം അല്ലാത്ത അന്യമതസ്ഥൻ എന്ന നിലയിൽ നിങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അവർ ഉണർന്ന് ആ നീതി നടപ്പാക്കി തരാനായിട്ടുള്ള വ്യവസ്ഥിതി ഇന്ന് അറബ് രാജ്യങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. അതെത്ര ജനാധിപത്യമല്ലെന്ന് പറഞ്ഞാൽ പോലും ഒരു പക്ഷെ ചില ജനാധിപത്യ രാജ്യങ്ങളിൽ നിലനിൽക്കുന്നതിനേക്കാളും കൂടുതൽ നീതിന്യായ വ്യവസ്ഥിതി ആ അറബ് രാജ്യങ്ങളിൽ നിലനിൽക്കുന്നു. അത് പ്രത്യേകിച്ച് ഹിന്ദു ക്രിസ്ത്യാനിയാണ് അവിടെ ഭൂരിപക്ഷമായിട്ടുള്ള അന്യമതസ്ഥർ, ഈ മുസ്ലിം അല്ലാത്ത. അത് ഒരു അറബി പോലും, ഭരണതലത്തിലിരിക്കുന്ന അറബി പോലും നിങ്ങളോട് നീതി നിഷേധിച്ചാൽ അത് നടപ്പാക്കി തരുന്ന ഒരു വ്യവസ്ഥിതി പ്രത്യേകിച്ച് ദുബായ് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഞാൻ ഇനി നേരെ നമ്മളുടെ ഇന്ത്യയിലേക്ക് വരുന്നതാണ്. ഞാൻ പ്രതിപാദിക്കുന്ന വിഷയം, കഴിഞ്ഞ ദിവസം ഒരു പാസ്റ്ററിനെ ഒറീസയിലാണെന്ന് തോന്നുന്നു, ബൈബിളും കൊണ്ട് നമുക്കറിയാം പാസ്റ്റർമാർ വീടുകളിൽ ചെന്നിട്ട്, സഹോദരൻ ഞാൻ നിങ്ങളോട് ബൈബിള് പ്രസംഗിക്കട്ടെ, നമുക്ക് വേണ്ടെങ്കിൽ വേണ്ട, നിന്നോട് എനിക്ക് സംസാരിക്കേണ്ട, പൊക്കോളൂ എന്ന് പറയാം എന്ന് വിചാരിച്ച് ഈ നാടിൻ്റെ മൊത്തം അധികാരം എൻ്റെയാണ്, ഞാൻ ആണ് ഈ ആൾക്കാരുടെ ഒക്കെ മുഴുവനും, ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട ആളെങ്കിൽ പോലും നിന്നെ കുത്തും, ഞാൻ ഇടിക്കും, ഞാൻ ഭീഷണിപ്പെടുത്തും എന്നൊരു സാഹചര്യം ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. ക്രൈസ്തവ വിശ്വാസപ്രകാരം അങ്ങനെ ഒരു എതിർപ്പ് നിലനിൽക്കുമ്പോഴാണ് ആ വിശ്വാസം വളരുക. എന്നാൽ കഴിഞ്ഞ ദിവസം അതിക്രൂരമായിട്ടാണ് ഒരു വ്യക്തിയെ ചെരുപ്പുമാല ഇടിച്ച്, നമ്മളൊക്കെ ആ ഫോട്ടോ കണ്ടതാണ്, ചെരുപ്പുമാല ഇടിയിച്ച് പറഞ്ഞു കേൾക്കുന്നത് അദ്ദേഹത്തെ ചാണകം വരെ തീറ്റിച്ചു എന്നാണ്. എവിടേക്കാണ് ജനാധിപത്യ നീതി വ്യവസ്ഥയുള്ള ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ പോക്ക്? ഇത് രാഷ്ട്രീയ ഭരണ നേതൃത്വത്തിലുള്ള ഭരണകർത്താക്കൾക്ക് കണ്ണടച്ച് കണ്ടില്ല എന്ന് പറഞ്ഞ് നിഷേധിക്കാവുന്ന ഒരു വിഷയമാണോ? നമുക്കറിയാവുന്ന പോലെ ഒരു പക്ഷെ ഭരണകർത്താക്കൾ വിശ്വസിക്കുന്നവർ അങ്ങനെ അങ്ങോട്ട് നടക്കുകയാണെങ്കിൽ അവർ ഭയന്ന് ഇല്ലാതായിക്കോളും എന്നാണ് വിശ്വാസമെങ്കിൽ അവർ മനസ്സിലാക്കേണ്ടത് യൂറോപ്പിലാണെങ്കിലും ലോകത്തിൻ്റെ പല ഇന്ന് ഗൾഫ് രാജ്യങ്ങളിൽ GCC രാജ്യങ്ങളിലാണെങ്കിൽ കൂടി ക്രിസ്തുമതം വളരുന്നത് ആ എതിർപ്പുകളിലാണ്. നിങ്ങൾക്ക് കണ്ണടച്ചിട്ട് കണ്ടില്ല, ആരും കേട്ടില്ല എന്ന് പറഞ്ഞാൽ അത് തീരാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഭരണ നേതൃത്വം മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യം. അതിനെ അഡ്രസ്സ് ചെയ്തേ പറ്റൂ. അതിനൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ, ഒരു സാഹചര്യത്തിൽ ഇവിടെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഒബാമയൊക്കെ ഭരിക്കുന്ന സമയത്ത് സർദാർജികൾക്കെതിരെയൊക്കെ ഈ അവർ മുസ്ലിമാണെന്ന് സായിപ്പിൻ്റെ ബുദ്ധി കുറവാണ്, ഒരിക്കലും ഒരു 5-8 ആൾക്കാരെയൊക്കെ വെടിവെച്ച ഒരു സിഖ് മതത്തിൻ്റെ ആ ഒരു ഗുരുനാനാക്കിൻ്റെ അവരുടെ ആ ഒരു ഇതിൽ ചെന്നിട്ട് അവിടെ 5-8 ആൾക്കാരെ കൊന്നു. അപ്പം അങ്ങനെയുള്ളൊരു വിഷയം വരുമ്പോൾ യഥാർത്ഥമായ ജനാധിപത്യ രാജ്യമെന്ന നിലയ്ക്ക് ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് ആ രാജ്യത്തെ ഭരണകർത്താക്കളുടെ ഉത്തരവാദിത്തമാണ്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി അതിനെ അഡ്രസ്സ് ചെയ്ത് ഒറ്റ വാക്കിൽ നിൽക്കും. ഭരണ നേതൃത്വത്തിലുള്ളവർ ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, ഇനി ഇതുപോലെയുള്ള പ്രവൃത്തികൾ ആരംഭിച്ചാൽ ശിക്ഷാ നടപടി മാറ്റും. ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് തൊഴിലെടുത്തിരുന്ന ആളാണ്. അവിടെ ന്യൂനപക്ഷമാണെങ്കിൽ, അതായത് ഹേറ്റ് ക്രൈം, വിദ്വേഷ പ്രകാരമുള്ള ഇതാണെങ്കിൽ നമ്മൾ രണ്ടാൾ കൂടി ഒരാളെ തല്ലുന്നതിന് പോലെയല്ല നിയമം. വിദ്വേഷ ഹേറ്റ് ക്രൈം എന്ന് പറഞ്ഞാൽ വലിയ ശിക്ഷയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അങ്ങനെ ശിക്ഷ ലഭിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ അത് അന്ന് നിൽക്കുന്നതാണ്. എന്നാൽ ഇന്ത്യയിൽ ഇത് ഇപ്പം നമ്മൾ ഇസ്ലാമുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ അവർ അടപടലം കട ചേർത്ത് വെട്ടി ഇല്ലാതാക്കും മറ്റു മതങ്ങളെ. പക്ഷേ ഹിന്ദു സമൂഹം സ്വതവേ സമാധാനപരമെന്ന് വിശ്വസിക്കുന്ന സമൂഹം ഇത്തരത്തിലുള്ള കാര്യങ്ങളെ രഹസ്യമായിട്ട് അത് ഒറ്റപ്പെട്ട സംഭവമായിട്ട് മാറ്റിക്കളയാൻ പറ്റുമോ? ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഒട്ടനവധി നടക്കുമ്പോൾ അത് ആ ഒരു സംസ്കാരത്തിനെ തന്നെ അവർ കാണുന്നത് ഹിന്ദു ചെയ്തു എന്നാണ്. വ്യക്തമായിട്ടും ഇന്ത്യയിലെ ഭൂരിപക്ഷം എന്ന നിലയിൽ ഹൈന്ദവ സമൂഹം, കാരണം നമ്മളിപ്പോൾ അറബ് രാജ്യങ്ങളിൽ മുസ്ലിം സമുദായത്തെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഇപ്പോൾ മറ്റു രാജ്യങ്ങളിൽ മറ്റു മതങ്ങളാണ് അതിൻ്റെ അടിസ്ഥാനം. ഇപ്പം ടിബറ്റിൽ നടന്നാൽ ഈ ബുദ്ധമതക്കാരാണെന്നൊക്കെ പറയുന്ന ഒരു ബുദ്ധമതത്തിലും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതാ മതത്തിൻ്റെയും കൂടിയും പേര് മോശമാക്കുന്നില്ല. പ്രത്യേകിച്ച് അന്താരാഷ്ട്ര തലത്തിൽ ഞാനിപ്പോൾ ഇരിക്കുന്നതിൻ്റെ 5 മിനിറ്റ് അപ്പുറം വലിയൊരു സ്വാമിനാരായണ അമ്പലം, അങ്ങനെ അമ്പലങ്ങൾ ലോകം മുഴുവനും ഹിന്ദുമതം, യൂറോപ്പ് എടുത്താലും UK എടുത്താലൊക്കെ ഹിന്ദുമതം വളർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ അത് ഹിന്ദുമതത്തെ വളരെ അധികം ദോഷം ചെയ്യും അന്താരാഷ്ട്ര തലത്തിൽ. അത് അമേരിക്ക, യൂറോപ്പ് മാത്രമല്ല, മറ്റു സ്ഥലങ്ങളുണ്ട്, അറബ് രാജ്യങ്ങളുണ്ട്, ചൈനയുണ്ട്, സൗത്ത് ഈസ്റ്റ് ഏഷ്യ ഉണ്ട്. ഇവിടെയൊക്കെ ഇന്ത്യൻ അല്ലെങ്കിൽ ഹിന്ദു മതം എന്ന ഇതിലുള്ള ഒരു ദോഷമായിട്ടാണ് അതിനെ കണക്കാക്കുക. വളരെ മോശപ്പെട്ടൊരു ഇതാണ് ഒരു വ്യക്തിയെ വളഞ്ഞിട്ട് ആക്രമിക്കുക. വെറും ഒരു ബൈബിൾ, അവൻ അങ്ങോട്ട് തല്ലാൻ പോയതല്ല. നമുക്കറിയാം ഇവരും ഒരു ബൈബിളും പിടിച്ച് നടക്കുന്നു, സഹോദര സഹോദര നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്നൊക്കെ ചോദിച്ച് നടക്കുന്നുള്ളൂ. അതല്ലാണ്ട് അവരൊരാളെയും തല്ലി ബലമായിട്ട് കഴുത്തി പിടിച്ച് മതം മാറടാ എന്നൊന്നും പറയുന്നതായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ വേണ്ട എന്ന് പറയാനുള്ള അവകാശം <laughs> നിങ്ങൾക്കുണ്ട്. വെറും ന്യൂനപക്ഷമാണ്. അപ്പൊ ഇത്തരം ക്രൂരമായിട്ടുള്ള അക്രമങ്ങൾ, അതും ഇതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം, അതായത് ഭരണകർത്താക്കൾ ഉദ്ദേശിക്കുന്നത് ചിലപ്പോഴാണെങ്കിൽ ഒരു ഭീതി വന്നാൽ, ഭയം വന്നാൽ പാസ്റ്റർമാർ വീട്ടിലിരിക്കും. അങ്ങനെ സംഭവിക്കുക ഇല്ല. കാരണം അവരടി കൊള്ളാൻ കരുതിയാണ് ഇറങ്ങുന്നത്. അതിനെ നേരിടേണ്ടത്, ഞാൻ വ്യക്തമായിട്ട് പറയാം, ഞാൻ മുമ്പും വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നേരിടേണ്ടത് ഹൈന്ദവ സമൂഹം പോയിട്ട് അവരുടെ വേദങ്ങൾ പഠിക്കട്ടെ. ഇന്ന് ഹിന്ദുക്കൾക്ക് അറിയുന്നതിനും കൂടുതൽ യജുർവേദ, ഋഗ്വേദ, യജുർവേദ, സാമവേദ, അഥർവവേദ മറ്റു മതസ്ഥർക്ക് അറിയാം. അവരാണത് വായിക്കുന്നത്. അതല്ലെങ്കിൽ അവരുടെ മതഗ്രന്ഥങ്ങൾ വായിച്ചിട്ട് അതും കൊണ്ടുപോയി ക്രിസ്ത്യാനികളെ മതം മാറ്റട്ടെ, അതല്ലെങ്കിൽ അത് പ്രചരിപ്പിക്കട്ടെ, അതല്ലെങ്കിൽ മുസ്ലിമുകളെ മതം മാറ്റട്ടെ. അതല്ലാതെ ഇത്ര അക്രമം ഹൈന്ദവ സമൂഹത്തിന്റെ ബഹുഭൂരിപക്ഷം 95% ചെയ്യില്ലേ ഇത്തരത്തിൽ ചെയ്യുന്ന ഒരു പ്രവൃത്തിയല്ല. അതുണ്ടാക്കുന്ന ദോഷം വളരെ വലുതാണെന്ന് ഭരണകർത്താക്കൾ മനസ്സിലാക്കണം എന്നാണ് ഞാൻ വിനീതമായിട്ട് ഈ വീഡിയോയിൽ അഭ്യർത്ഥിക്കുന്നത്. അത് ഹിന്ദുവിൻ്റെയും ഇന്ത്യയുടെയും പേര് ദോഷമാകും. അത് പയ്യെ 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 നമ്മളെ കാർന്ന് തിന്നും. ഭരണകർത്താക്കൾ ചിന്തിക്കുന്ന രീതി ചിലപ്പോൾ ശരിയായിക്കൊള്ളണമെന്നില്ല. ഭയമുണർത്തി ഇവരെ ഭീഷണിപ്പെടുത്തി. ഇപ്പം UP പോലെയുള്ള സംസ്ഥാനങ്ങളിൽ അദ്ദേഹം നല്ല ഭരണം ആണ്, യോഗി ആദിത്യനാഥ് കാഴ്ചവെക്കുന്ന നല്ല ഭരണവും എല്ലാമാണ്. പക്ഷെ അദ്ദേഹത്തിനും ഇങ്ങനെയുള്ള പ്രവണതകളുണ്ട്. അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഇന്ത്യക്കാർക്കും ഹിന്ദു സമൂഹത്തിനും ഒപ്പം ഇന്ത്യ മഹാരാജ്യത്തിനും ചെയ്യുമെന്നുള്ളത് മനസ്സിലാക്കണം. ഒരു മനുഷ്യനെ തല്ലി ചെരുപ്പുമാലിട്ട് ചാണകം തീറ്റിച്ചാൽ തീരുന്നതല്ല ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.